ഹായ്. ഇന്ന് രാവിലെ എന്താണ് ഉണ്ടാക്കണ്ടേ എന്നുള്ള ആലോചനയിൽ ഇന്നലെയൊക്കെ ഇരുന്ന് കുറേ ദിവസമായിട്ട് ഗോതമ്പ് ദോശയായിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നലെ ഞാൻ എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ രാവിലെ കുറച്ച് ഉഴുന്ന് വെള്ളത്തിലിട്ടു, പാകത്തിനുള്ള ഉഴുന്ന് വെള്ളത്തിലിട്ടു. നമ്മൾ സ്ഥിരം അരക്കണ പോലെ തന്നെ ഞാൻ സ്ഥിരം അരയ്ക്കുക, ഒരു കിലോ അരി കാ കിലോ ഉഴുന്ന്, അങ്ങനെയാണ് കേട്ടോ ഇഡലിക്കും ദോശയ്ക്കൊക്കെ അരച്ച് വെക്കണത്. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കും. ആവശ്യത്തിന് ആവശ്യത്തിന് പുളിപ്പിച്ചിട്ട് നമ്മൾ ദോശയോ ഇഡ്ഡലി എന്താ വെച്ച് കഴിഞ്ഞാൽ മാറ്റും ആക്കി. അപ്പം ഇന്നലെ നോക്കിയപ്പോൾ പച്ചരി ഇല്ല. അപ്പം നാട്ടിരിയും കൂടെ ഇട്ടിട്ട്, ചുമന്നരിയില്ലേ അതും കൂടെ ഇട്ടിട്ടാണ് ഞാൻ അരയ്ക്കാൻ ഇടാറ്. അപ്പോൾ വിചാരിച്ചു നാട്ടിലേക്ക് എന്തായാലും കുതിർന്ന് കിട്ടണമല്ലോ, സമയം കൂടുതൽ വേണം, പച്ചരി പോലെയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ഗ്ലാസ് നാട്ടിരി എടുത്ത് വെള്ളത്തിലിട്ട് ഉഴുന്ന് ഇട്ടു. അപ്പോൾ പറഞ്ഞു ഒരാളെന്നോട്, വാങ്ങിച്ചോണ്ടേ തരാം ഞാൻ ഉച്ചയാകുമ്പോഴേക്കെന്ന് പറഞ്ഞു. അത് കേട്ട് ഞാൻ വെള്ളത്തിലിട്ട ഞാനാ വൈകുന്നേരമായിട്ടും പച്ചരി എത്തിയില്ല, മറന്നുപോയി. പിന്നെ എന്ത് ചെയ്യാനാ, ഇട്ട അരി കളയാൻ പറ്റില്ല, ഉഴുന്ന് മുഴുവൻ അരച്ചാലും പറ്റില്ല, അതിന് തികയില്ലല്ലോ. പിന്നെ ഞാൻ എപ്പോഴും വിഷ്ണു പറയുന്നൊരു പരിപാടിയുണ്ട് കേട്ടോ, അമ്മേ ഇത് എന്താണ് ദോശ ചുമന്നിരിക്കണം ചുമന്നിരിക്കണം, അപ്പോൾ ചുവന്ന അരി ഇട്ട് തന്നെ വയ്ക്കുമ്പോൾ ഞാൻ പറഞ്ഞു അത് വേണ്ട, പച്ചരിയും രണ്ടും കൂടെ വെച്ചാൽ മതി, നമ്മൾ മൊരിയിച്ചെടുത്താൽ ചുമപ്പ് കിട്ടുമല്ലോ എന്നൊക്കെ പറയും. എന്തായാലും ഇന്നിപ്പോൾ അറിയാണ്ടാവും പറഞ്ഞ പോലെ ചുവന്നരി തന്നെ ഇട്ടിട്ടുള്ള ദോശമാവ് റെഡിയായിരിക്കണേ. അപ്പോൾ നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കാം, എങ്ങനെയൊക്കെ ഉണ്ടാവും, ടേസ്റ്റ് ഉണ്ടോ എന്താ ഏതാന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. മാവ് ഞാൻ പുളിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ മാവ്. നല്ല പുളിച്ച മണമൊക്കെ വന്നിട്ടുണ്ട്, എന്നാലും ഒരു പുളി കുറവാന്ന് തോന്നുന്നു. കാരണം ഇപ്പോൾ മഞ്ഞല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ പുളിക്കലൊക്കെ കുറവായിരിക്കും. നേരത്തെ അരച്ച് വെച്ചാലൊക്കെ അല്ലേ പുളിക്കുള്ളൂ. എന്തായാലും പൊങ്ങിയിട്ടുണ്ട് സാധനം. നമുക്ക് ദോശ ഇട്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇപ്പോൾ തേങ്ങ ചിരണ്ടി ചമ്മന്തി അരയ്ക്കാൻ ആദ്യം. ഞാൻ കറണ്ടൊക്കെ പോയാൽ പ്രശ്നമില്ല, ഞാൻ കറണ്ട് പോയാലും വരും, നമുക്കിവിടെ അങ്ങനെ പ്രശ്നമില്ല. എന്നാലും പക്ഷേ ആ സമയത്തിന് ചിലപ്പോൾ കിട്ടിയില്ല എന്നൊക്കെ ഇരിക്കും. അങ്ങനെ തേങ്ങയെല്ലാം നോക്കിയപ്പോണ്ടല്ലോ ദേ വീഴുന്നില്ലെന്ന്, തേങ്ങ ചിരണ്ടിയിട്ടും ചിരണ്ടിയിട്ടൊന്നും. ഇതിലെ പൊടിയായിട്ടൊക്കെ ചിരണ്ടി എടുക്കണമെന്നുണ്ടെങ്കിലുള്ള പറ്റിയ പരിപാടി. കാരണം എന്താണെന്നറിയോ, ഇന്നലെ പൊട്ടിച്ച് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ ചിരണ്ടി കഴിയുമ്പോൾ ഇതേമാതിരി പൊടിയായിട്ടാണ് വരിക, വീഴില്ല എന്ത് ചെയ്തതിൽ നിന്ന്. അപ്പോൾ ഈ ഇത് ഇങ്ങനെ വീഴാണ്ടിരിക്കുമ്പോൾ ശരിക്കും നേരത്തെ എടുത്തിട്ട് കുറച്ച് വെള്ളം നിറച്ചിട്ട് ഇത് മലത്തി തേങ്ങാമുറിയിൽ വെള്ളം നിറച്ച് എന്തെങ്കിലും ഗ്ലാസിൻ്റെ മുകളിൽ വെച്ചാൽ മതി. അതല്ലെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് വെച്ചു വെച്ചാലും മതി. അപ്പോൾ ആ തണുപ്പ് പെട്ടെന്ന് പോയി കിട്ടുമല്ലോ. എന്നിട്ട് ചിരണ്ടി കഴിഞ്ഞാൽ പഴയ പോലെ നമുക്ക് സാധാരണ പോലെ ഫ്രഷ് പോലെ കിട്ടും. ഇതിപ്പോൾ ഈ ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അപ്പം തന്നെ കഴുകിയെടുത്തതാണ്, അതുകൊണ്ട് ഇത് കിട്ടണില്ല. ചിരണ്ടിയിട്ടൊന്നും അങ്ങോട്ട് വീഴണില്ല, അവിടെ തന്നെ തേങ്ങ ഇരിക്കണ പോലെ ഉണ്ട്. എന്ത് ചെയ്യാനല്ലേ. എന്തായാലും തേങ്ങ ചിരണ്ടി ചമ്മന്തി അരച്ച് വെച്ചിട്ട് ദോശ ഇടാം നമുക്ക്.
ഇപ്പോൾ ഉള്ള ബലം മുഴുവനും പ്രയോഗിക്കുക ഞാൻ തേങ്ങയ്ക്ക് വേണ്ടി. എന്നിട്ടും തേങ്ങ ഇതാ കണ്ടോ ഇങ്ങനെ ഇരിക്കണേ. എന്ത് ചെയ്യാനാ, എന്തായാലും ചിരണ്ടി എടുത്തിട്ട് വരാം. ഞാൻ ഓർത്തില്ല നേരത്തെ എടുത്ത് വയ്ക്കാൻ. അങ്ങനെ നമ്മുടെ ദാ ചുവന്ന ദോശ റെഡി. കണ്ടോ, നല്ല മൊരിഞ്ഞ ചുവന്ന ദോശ. ഇതിപ്പം വിഷ്ണു പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടതല്ല, ഞാൻ പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞ കേട്ടോ. അവനെപ്പോഴും പറയും അങ്ങനെ ഇടമ്മേ അങ്ങനെ ഇടമ്മേന്ന്. പക്ഷെ അങ്ങനെ ഇട്ടില്ലെങ്കിൽ നമുക്ക് പച്ചരി തന്നെ ഇട്ട് അരി ഉഴുന്നും കൂടെ ഇട്ട് അരച്ചാൽ നമുക്ക് നല്ല ദോശ കിട്ടും കേട്ടോ. പക്ഷെ പുളിക്കണം, വലിയൊരു പ്രശ്നം പുളിയുണ്ട്. പുളി പാകത്തിന് പുളിയൊക്കെ വേണം. പിന്നെന്താ, അപ്പോഴാണ് ടേസ്റ്റും കൂടെ കിട്ടുള്ളൂ. നല്ലോണം മൊരിച്ചൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചുവപ്പ് കളറൊക്കെ കിട്ടാറുണ്ട്. എന്നാലും ഒരു പിടി മറ്റേ ചാക്കരി ഇല്ലേ, വെള്ള, അതല്ലെങ്കിൽ പുഴുക്കലരി ഏതെങ്കിലും ഒന്ന് ഒരു നാല് നാഴിയിൽ ഒരു നാഴി ഇട്ട് കൊടുത്താൽ നല്ലത്. അപ്പോൾ ഒന്നും കൂടെ എളുപ്പത്തിൽ കളറൊക്കെ കിട്ടാൻ നമുക്ക് സഹായിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചട്നി റെഡിയാക്കി ആദ്യമേ വച്ചിരുന്നു. ഇവിടെ ഒരാൾ ആദ്യം തന്നെ കഴിച്ചിട്ട് പോയി വിശക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ഇന്നിപ്പം ഞാൻ ഒറ്റയ്ക്കാണ് കഴിക്കണേ. നല്ലതാണ്, ഉള്ളൊക്കെ നല്ല സോഫ്റ്റ്. പിന്നെ എനിക്കെന്താ പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അരി കുറവല്ലേ, അപ്പോൾ അതിന് പാകത്തിന് ഉഴുന്നെടുക്കണമായിരുന്നു. അപ്പോൾ ഒരു ഉഴുന്നൊരു പൊടിക്ക് കൂടിപ്പോയി അരച്ചത്. എന്ന് വെച്ചിട്ട് ദോശ നല്ല തന്നെ കിട്ടിയത്. നല്ല സോഫ്റ്റ് ദോശ, നല്ല പഞ്ഞി പഞ്ഞി പോലത്തെ ദോശ, ഉള്ളിലേക്ക് നല്ല സോഫ്റ്റാണ്, പുറം ഇങ്ങനെ മൊരിഞ്ഞിരിക്കണം അങ്ങനെ. എന്ന് വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, വെന്തിട്ടുണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ ഒരു അബദ്ധം പറ്റിപ്പോയപ്പോൾ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് ആക്കിയതാണ്. പത്തിരി കിട്ടിയില്ല, ഇട്ടരിക്ക് വെച്ചിട്ട് ദോശയാക്കി. എങ്ങനെയുണ്ട്? കട്ടേനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയതിനെ പിടിക്കാന്നുള്ള പോലെ ചെയ്തു കളഞ്ഞു. അപ്പം അങ്ങനെ ഇന്നത്തെ കാലത്തെ പരിപാടി ഇതാണ്. ഞായറാഴ്ച ഉച്ചയ്ക്കെന്താ നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല, എന്തായാലും നോക്കണം. അങ്ങനെ നമുക്ക് ഇക്കൊല്ലത്തെ ആദ്യത്തെ ഇടിഞ്ചക്ക നമ്മുടെ പ്ലാവുമേന്ന് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ചുളയൊന്നും ആയി തുടങ്ങിയിട്ടില്ല. ഇടയ്ക്ക് എവിടെയോ ഒരെണ്ണം പൊടിക്ക് കണ്ടായിരുന്നു ഞാൻ, ഒരു കുഞ്ഞു ചുള. വലിയ ചുളയൊന്നും ഉണ്ടാവണ ചക്ക അല്ല ഇത്, എന്നാലും അതങ്ങോട്ട് ഇടിഞ്ചക്കയായിട്ട് അങ്ങോട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. വലിയ ചക്കയാക്കാൻ തോന്നണില്ല, പാവം അമ്മയില്ലാത്തതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിഷമമാണ്. അപ്പോൾ ഇടിഞ്ചക്കയാക്കി തീർക്കാമെന്ന് വെച്ചു ഇതിനെ. ഇടിഞ്ചക്ക അമ്മയുടെ ഇഷ്ട വിഭവം തന്നെയാണ് കേട്ടോ. എന്നാലും ചക്കക്കാലമായ ഏത് ചക്ക കിട്ടും നോക്കിയിരിക്കുന്ന ആളാണ് അമ്മ.
ക്യാമറ മാറിപ്പോയി, സോറി. പിന്നെന്താ കാണുന്നില്ല, ഞാൻ നിങ്ങളെ കാണിക്കാൻ നോക്കിയതാ. കുഞ്ഞു ചോള നോക്കട്ടെ. ചോളയൊന്നും കണ്ടു കിട്ടിയില്ല. ഇനി നമുക്ക് വെന്ത് കഴിയുമ്പോൾ കാണുമെന്ന് നോക്കാം. അപ്പോൾ തൽക്കാലം ഇവർ വേവട്ടെ. ഞാനിങ്ങനെ കേട്ടോ ഇടിഞ്ചക്ക തോരൻ ഉണ്ടാക്കണേ. ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിക്കും. അമ്മയുടെ രീതിയാണ് ഇത്. ഇനി ഇത് വെന്ത് വരട്ടെ. കുക്കറാക്കി കഴിഞ്ഞാൽ കുഴഞ്ഞു പോകാൻ വഴിയുണ്ട്, അല്ലെങ്കിൽ ഒറ്റ വിസിലിന് നിർത്തണം. അപ്പം അതിൽ നല്ലത് ഇതല്ലേ, പാകം നോക്കി നമുക്ക് നിർത്താമല്ലോ. അപ്പോൾ ഇവർ വെന്തിട്ട് വരട്ടെ. അങ്ങനെ നമ്മുടെ ചക്കക്കുട്ടി വെന്ത് വന്നിട്ടുണ്ട്. ഇത് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ചെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അമ്മിക്കല്ലമ്മ ഇട്ട് ചതച്ചെടുക്കാം. അതും അല്ലെങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുട്ടികൾക്ക് ടേസ്റ്റ് വെപ്പിക്കാൻ കൂട്ടിനായി നമുക്കിവരെ ചേർത്ത് കൊടുക്കാം. തേങ്ങയിലേക്ക് ചെറിയുള്ളിയും മഞ്ഞപ്പൊടിയും പിന്നെ നമ്മുടെ ചെറിയ ജീരകവും അപ്പം നമുക്ക് കുറച്ച് കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഇവരെ ചതച്ചെടുക്കാം. ഇനി നമുക്ക് ഇവരെ ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ അണിഞ്ഞൊരുങ്ങി വന്ന തേങ്ങ കുട്ടികൾക്ക് കൂട്ടിനായിട്ട് നമ്മുടെ ചക്കയെ അങ്ങോട്ട് അതുപോലെ തന്നെ ചതച്ചിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയും കണ്ടപ്പോൾ മനസ്സിലായില്ലേ എന്താ ചെയ്യാൻ പോണേ? അടുത്ത പരിപാടി നമുക്ക് ഇവരെ അങ്ങോട്ട് ഒന്നിച്ചങ്ങോട്ട് കൂട്ടി യോജിപ്പിക്കാം. ഇങ്ങനെ നമ്മുടെ ചക്കക്കുട്ടികളൊക്കെ ഇങ്ങനെ യോജിച്ച് വരട്ടെ. അപ്പം ഇങ്ങനെ യോജിപ്പിക്കുന്ന നേരത്താട്ടോ എനിക്ക് ഒരു കാര്യം ഓർമ്മ വന്നത്. എന്താണെന്നറിയോ അമ്മ പറയണത്? ചക്കയ്ക്ക് തേങ്ങ മടലോടെ. കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുള്ളവർ കാണും. എന്താ ഉദ്ദേശിച്ചെന്ന് മനസ്സിലായല്ലോ അല്ലേ? കാരണം ചക്ക ഒരു കൂട്ടൻ സാധനം, ചക്ക ഒരു സാധനം. നമ്മൾ എന്ത് കറി വയ്ക്കുകയാണെങ്കിലും ശരി അതേപോലെ തേങ്ങ ചേർക്കണം. അപ്പോഴാണ് അതിന് ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മുടെ ചക്കകൾ, ഇടിഞ്ചക്കക്കുട്ടികൾ തേങ്ങാക്കുട്ടികളുമായിട്ട് യോജിപ്പായിട്ട് അങ്ങോട്ട് നമ്മൾ പറഞ്ഞ കേട്ട പോലെ കൂട്ടുകാരായി. ഇനി നമുക്കെന്താ ചെയ്യണ്ടേ? അപ്പം ഇങ്ങനെ വേണം നമ്മൾ കടുക് വറുക്കാൻ കേട്ടോ. ഇതേപോലെ ആക്കി വെച്ചിട്ട് എന്താണെന്നറിയോ, അപ്പോൾ നമുക്ക് യോജിപ്പ് കൂടുതൽ പൂർണ്ണമായി കിട്ടും. പിന്നെ നമ്മൾ ചീനച്ചട്ടിയിലിട്ടിട്ട് ആദ്യം ചക്ക അല്ലെങ്കിൽ പിന്നെ തേങ്ങ അങ്ങനെയൊക്കെ ഇട്ട് ഇളക്കിയെടുക്കാം, ഇല്ലയെന്നല്ല. എന്നാലും നമുക്ക് നല്ല കറക്റ്റ് ടേസ്റ്റ് പാകമൊക്കെ ആയി കിട്ടുക ഇങ്ങനെ ചെയ്യുമ്പോഴാട്ടോ. അപ്പോൾ ഇനി നമുക്ക് കടുവറുക്കാൻ എന്താ ഞാൻ ചെയ്യണേന്ന് കണ്ടാലോ. ഞാൻ കടുവറുക്കുന്ന രീതി, ഞാൻ ചക്ക ഇടിഞ്ഞൊക്കെ വെക്കണ രീതി, നമ്മുടെ പരമ്പരാഗതമായിട്ട് നമ്മൾ വയ്ക്കുന്ന രീതിയൊക്കെയാണ് കാണിക്കണേ കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ. പിന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ മറക്കല്ലേ.
അപ്പോൾ നമ്മൾ വെറുതെ ഇങ്ങനെ കുറേയൊന്നും വന്നിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് നമുക്ക് എന്തെങ്കിലും കണ്ടൻറ്റുകളൊക്കെ കിട്ടുമ്പോഴാണ് നമ്മൾ വന്നത്. എന്നാലും കഴിയുന്നത് എല്ലാ ദിവസവും ഞാൻ വീഡിയോ ഇടാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഓരോന്നോരോന്ന് മിക്സ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ തോന്നും ഈ ചക്ക പൊടിഞ്ഞിട്ടില്ല, ആ ചക്ക പൊടിഞ്ഞിട്ടില്ല എന്നൊക്കെ തോന്നുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്തിടുന്നതാണ്, കുഴപ്പമൊന്നുമില്ല, എല്ലാം തന്നെ പൊടിഞ്ഞിട്ടുണ്ട്. കല്ലിൽ വെച്ച് ചേർത്ത് ഏറ്റവും ടേസ്റ്റ് കേട്ടോ, അമ്മിക്കല്ലിൽ. അപ്പം ഞാൻ എന്തായാലും മിക്സിയുടെ ജാറിലിട്ട്, പിന്നെ ഞാൻ പറഞ്ഞില്ലേ കൈ കൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുക്കാമെന്ന്, അങ്ങനെ കുക്കറിൽ വെച്ചാൽ ശ്രദ്ധിക്കുക, വെന്ത് കുഴയരുത്. ഒറ്റ വിസിലിനൊക്കെ തന്നെ എടുത്ത് നമ്മൾ ആവി കളഞ്ഞെടുത്തിട്ട് വെള്ളമെല്ലാം ഊറ്റി വെച്ചിട്ട് ഇതേമാതിരി ആക്കിയെടുക്കുക. അപ്പോൾ ഇനി നമുക്ക് കടുവറക്കാൻ തുടങ്ങിയാലോ. പിന്നെ കടുവറക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മളിത് വെളിച്ചെണ്ണയിൽ വേണം കടുവറക്കാൻ കേട്ടോ. ചക്കയ്ക്ക് എന്ത് കൂട്ടാൻ ചക്കയുടെ വയ്ക്കുമ്പോഴും നമ്മൾ വെളിച്ചെണ്ണ ഉപയോഗിക്കണം, ബാക്കി ഒരു ഓയിലും ഉപയോഗിക്കരുത്. അപ്പോഴും അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോവും. അതുപോലെ തന്നെ ചക്കയുടെ കൂട്ടാനുകൾക്കെല്ലാം തന്നെ പ്രധാനമാണ് കരിവേപ്പില. കരിവേപ്പിലയും വേണം നമുക്ക്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അങ്ങനെ നമ്മുടെ ചക്കയെ കടുവറക്കാൻ തുടങ്ങാം. അപ്പോൾ ചക്കയെ കടുവറക്കാനായിട്ട് വെളിച്ചെണ്ണ തീർന്നു എന്ന് പറഞ്ഞപ്പോൾ ദാ കണ്ടോ, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ എന്ന് പറഞ്ഞുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. ഇത് നൂറ് ശതമാനം ഓർഗാനിക്കാണെന്നാണ് പറഞ്ഞാൽ അഞ്ഞൂറ് മില്ലിയാണ് ഇതിന് വില എഴുതിയിരിക്കുന്നത്, നൂറ്റി നാൽപ്പത് രൂപ. അപ്പോൾ നമുക്ക് ഉപയോഗിച്ച് നോക്കാം. ഞാനിതുവരെ ഉപയോഗിച്ചിട്ടില്ല, ഇത് തുറന്നിട്ട് വരട്ടെ. നല്ല മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയുടെ. അപ്പോൾ ഞാൻ മണത്ത് നോക്കി, നല്ല വെള്ള മണമെല്ലാം വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചക്കയ്ക്ക് ഏറ്റവും പ്രധാനമാണ് വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ നിൽക്കണേ. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ കടുക് കുട്ടികളെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ഇടണേൽ പിശുക്കരുത് കേട്ടോ, കഷ്ണത്തിൻ്റെ അനുസരിച്ച് സാധനങ്ങൾ ഇട്ട് കൊടുത്താൽ ടേസ്റ്റ് കിട്ടും. ഇനി നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളകിന് വലിയ പ്രാധാന്യമില്ല, അതുകൊണ്ടാട്ടോ ഞാൻ രണ്ടെണ്ണം ഇട്ട്. എന്നാലും രണ്ടെണ്ണം എന്ന് പറയുമ്പോൾ നാല് പീസായില്ലേ. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട സാധനം എന്താ, ഇതാണ് നമ്മുടെ അരി. അരി ഇഷ്ടമില്ലാത്തവർക്ക് ഉഴുന്നുപരിപ്പിടാം, ഉഴുന്നുപരിപ്പ് ഇഷ്ടമില്ലാത്തവർക്ക് അരി ഇടാം. ഇപ്പം നമ്മുടെ കടുകൂട്ടികളൊക്കെ പൊട്ടി അരി പൊട്ടണ ഒച്ചയാണ്. അതിൻ്റെ കൂടെ നമ്മുടെ പ്രധാനപ്പെട്ട അടുത്ത ഐറ്റം എന്താ, ഇപ്പം കരിവേപ്പില. അത് അരയ്ക്കാൻ മാത്രമല്ല കടുക് വറുക്കാനും ഇടാൻ മറക്കണ്ട. അപ്പം നമ്മുടെ അരിക്കുട്ടികളൊക്കെ ചുമപ്പന്മാരായിട്ട് മാറട്ടെ, കറുത്ത് പോകല്ലേ. കറുപ്പിന് ഏഴഴകെന്നൊക്കെയാണ് പറയണേ, പക്ഷേ നമ്മുടെ കാര്യത്തിലേ ഉള്ളൂ കേട്ടോ അത്. ഡ്രസ്സിൻ്റെ കാര്യത്തിൽ എനിക്ക് ഡ്രസ്സ് കറുപ്പ് ഇഷ്ടമാണ്. പിന്നെ കറുപ്പ് കളറുള്ള ആൾക്കാരോടും എനിക്ക് ഇഷ്ടമൊക്കെയാണ്, നല്ലതൊക്കെ തന്നെയാണല്ലോ കറുപ്പ്. എത്രയോ പേരുണ്ട് നല്ല ഐശ്വര്യമുള്ള കറുത്ത ആൾക്കാരല്ലേ. അപ്പോൾ കറുപ്പൊരു മോശമൊന്നുമല്ല. എന്തായാലും നമ്മുടെ അരിമണികൾ കറക്കണ്ട, അവരെ നമുക്ക് ഈ പാകത്തിന് അങ്ങോട്ട് നിർത്താം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വച്ചിരിക്കുന്ന നമ്മുടെ ചക്കക്കൂട്ട് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ എന്താന്ന് പറയണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലേ. ഇത് തന്നെ പരിപാടി. അങ്ങോട്ട് മിക്സ് ചെയ്യുക, എന്നിട്ട് നല്ല പോലെ മൊരിയിച്ചെടുക്കുക. ഈ പാകത്തിനൊന്നും നിർത്തിയെടുക്കല്ലേ കേട്ടോ, ടേസ്റ്റ് കിട്ടില്ല. ഒരുപാട് പേര് ഈ പാകത്തിന് നിർത്തിയെടുക്കുന്നവരുണ്ട്. ഒന്ന് ഇളക്കിയെടുത്ത് ചൂടാക്കി കഴിയുമ്പോൾ നിർത്തും. പക്ഷേ അങ്ങനെ നിർത്തിയാൽ നമ്മുടെ യഥാർത്ഥ ചക്കത്തോരൻ്റെ ടേസ്റ്റ് കിട്ടില്ല. അപ്പം നമുക്ക് ഇതിവിടെ കിടന്നൊന്ന് വലിഞ്ഞു വരട്ടെ.
അങ്ങനെ നമ്മുടെ ഇടിഞ്ചക്കത്തോരൻ കണ്ടോ, ആ പച്ചപ്പെല്ലാം പോയി വലിഞ്ഞ് വിതർന്നിങ്ങനെ വിടർന്ന് കിടക്കണ പോലെ ഓരോന്നോരോന്ന് തൊടാണ്ടെന്ന് പറഞ്ഞ പോലെ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇനിയും കുറച്ച് നേരം കൂടി നമുക്ക് ഇതിനെ ഒന്ന് വലിച്ചെടുക്കാം, എന്നാലാണ് പൂർത്തിയാവുള്ളൂ കേട്ടോ. ഇപ്പോഴും ഒരു ഒരു പച്ചപ്പ് പോകാനുണ്ട്. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആയിട്ടൊക്കെ വരട്ടെ. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മുടെ ഇടിഞ്ചക്ക ഇടിഞ്ചക്കത്തോരൻ റെഡിയാക്കാം. അങ്ങനെ നമ്മുടെ ഇടിഞ്ചക്കത്തോരൻ റെഡിയായി. അതിനിടയ്ക്ക് രണ്ട് മൂന്ന് ചാള ഉണ്ടായിരുന്നു. ആ ചാള മീനെ വറുത്തെടുത്തു. അങ്ങനെ ദേ നമ്മുടെ അടിപൊളി ഇപ്രാവശ്യത്തെ ആദ്യത്തെ ചക്ക അല്ല, ഇടിഞ്ചക്ക തോരൻ. ആദ്യം ഇടിഞ്ചക്കയാണല്ലോ, പിന്നെയല്ലേ ചക്ക. പക്ഷേ ഒരുപാട് സ്ഥലത്തൊക്കെ ചക്ക വന്നു തുടങ്ങിയിട്ടുണ്ട്, കടകളിലൊക്കെ കാണുന്നുണ്ട്. പിന്നെ അത് വരിക്കച്ചക്കയാണോ കൂഴച്ചക്കയാണോ അവർ പറയുന്നല്ലാണ്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതുകൊണ്ട് തന്നെ പിന്നെ ഒരു ചക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് എന്ത് ചെയ്യും, അതും ഒരു ചിന്തയാണ്. അതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടില്ല, വാങ്ങിക്കാറുമില്ല കേട്ടോ ചക്കയൊന്നും. അമ്മ പാവമുള്ളപ്പോൾ പറയും, ചക്കയുടെ കാലമാകുമ്പോഴേക്കും ആ പെരുമ്പാവൂർ കൊണ്ടോ അവിടെ ചക്ക കാണും, കണ്ട വാങ്ങിക്കണേ, കാരണം നല്ല ചക്ക കിട്ടും, നാട്ടിൻപുറമല്ലേ എന്നും പറഞ്ഞുകൊണ്ട്. ഇന്നിപ്പോൾ ബംഗാളികളുടെ നാട്ടിൻപുറമാണ്, എന്നാലും നമ്മുടെ ചക്കയും മാങ്ങയൊക്കെ ഇല്ലാണ്ടിരിക്കില്ലല്ലോ.
ചക്ക കൊണ്ട് ചക്ക കൊണ്ട് ഞങ്ങൾ പണ്ട് പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട്, ചക്ക പപ്പടം.
അതെ അതെ, ചക്കപ്പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട് അമ്മ. പിന്നെ ഞാൻ ദേ നമ്മുടെ ചക്കത്തോരനായ നേരത്തിന് മീനിരിപ്പുണ്ടായിരുന്നു. അപ്പം ആ മീനിനെ എടുത്തിട്ട് അങ്ങോട്ട് വറുത്തു.
ഇതേ
പിന്നെന്താ, ഇവിടെ ഒരാൾക്ക് ചെറിയൊരു ചൂടൊക്കെ പറയുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഇതാ അടിപൊളി രസം ഒഴിക്കട്ടെ ഇതാ. അപ്പം ഞാനെടുക്കാം, എടുത്തെങ്കിൽ ഓക്കെ. എനിക്കിഷ്ട രസം. സാമ്പാറൊക്കെ മടുത്തു. വിഷ്ണു പറഞ്ഞു സാമ്പാർ വേണ്ടേ സാമ്പാർ വേണ്ടേ എന്ന്. സാമ്പാറിൻ്റെ ആശാനായ അവൻ. പിന്നെ ഇതുണ്ടല്ലോ, ഇത് ഒരു പാക്കറ്റിലായിരുന്നു കേട്ടോ. നമ്മൾ പുറത്ത് പോയപ്പോൾ ഒരു കടയിൽ കണ്ടതാ പാല് വാങ്ങിക്കാൻ നേരത്ത്. മുപ്പത് രൂപ ഇത്രയും അച്ചാറിന്. അപ്പോൾ ഇത്രയും അച്ചാറിന് മുപ്പത് രൂപ. ഇത് പാക്കറ്റായിരുന്നു, ഞാൻ കുപ്പിയിലേക്ക് മാറ്റിയതാണ് കേട്ടോ.
പാക്കറ്റ് ആക്കി തരാണ് അമ്പത് റുപ്യ കൊടുക്കും.
ആ കുപ്പിയാകുമ്പോൾ മാത്രം മാറും, പാക്കറ്റല്ല.
തൈര് ഒഴിച്ചോട്ടെ, തൈര് തൈര്
നല്ല കിഡിലൻ അച്ചാറ്, ചെറുനാരങ്ങ. പിന്നെ തോരൻ എങ്ങനെയുണ്ടെന്ന് പറഞ്ഞില്ല. കൂട്ടിയോ?
തോരൻ നല്ലതാ, ഞാൻ പറഞ്ഞില്ലേ.
കൂട്ടിയില്ല.
ഞാൻ ഓ കുട്ടി കുട്ടി
നല്ല അരിയൊക്കെ കടിക്കാൻ കിട്ടണ്ട, അങ്ങനെ കിട്ടണം. നല്ല തോരൻ.
സ്പൂൺ കൊണ്ട് എടുത്താൽ
തൈര് കൂട്ടണ്ട, തോരനുണ്ടെങ്കിൽ.
അടുപ്പിച്ചു.
തോരനൊക്കെ അടിപൊളിയാണ്. തൽക്കാലം നമുക്ക് ഇവിടെ നിർത്താം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കുറേ വീഡിയോകളുണ്ട് നമ്മുടെ, അത് കാണണേ, നല്ല രസമാണ്.
ചാളമീൻ, മത്തി മത്തി വടക്കോട്ടുള്ള മത്തി കുറേ കാലമായി വാങ്ങിയിട്ട്.
ചാളമീനാ.
അപ്പോൾ അങ്ങ് ഞങ്ങൾ വാങ്ങിയിട്ട് വറുത്തു, വടക്കോട്ട് പറയുമ്പോൾ പൊരിച്ചു.
ആ പൊരിച്ചു.
അതിന് സ്വാദ് വേറെ.
ഇപ്പം കറിയും ചാളക്കറിയും വേണ്ടാണ്ടായി. മീൻ കറി വെച്ചാൽ വേണ്ട, ഇത് നല്ല പൊരി മുറിച്ച് പൊരിച്ചെന്ന് പറയുമ്പോൾ അങ്ങനെ തന്നെ വറുത്തതാണ്. എനിക്കിഷ്ടമല്ലെങ്കിലും വറുത്ത സാധനങ്ങളോടാണ്. ഒരുപാടൊന്നും കഴിക്കില്ല, എന്നാലും മീനാണെങ്കിലും വറുത്തത്, ചിക്കനാണെങ്കിലും വറുത്തത്, അതെല്ലാം എനിക്കിഷ്ടം വറുത്തത്.
ആ
ചിക്കൻ കറി മീൻ കറിയിലും കൂടുതലിഷ്ടമാണ്. പിന്നെ മീൻ തേങ്ങ അരച്ച് വെച്ചാലാണ് എനിക്കിഷ്ടം. അവിടെയൊക്കെ അധികം മുളക് വെക്കുക അല്ലേ?
മുളക്
തേങ്ങ അരച്ച് വെക്കൽ അവിടെ അധികം കണ്ടിട്ടില്ല. അതേപോലെ കുടംപുളി ഉപയോഗിക്കില്ല അല്ലേ?
ആ വാളംപുളി.
കുടംപുളി ഉപയോഗിക്കുക. അവിടെ ഇല്ലേ കുടംപുളി കിട്ടാനില്ലേ?
ചോദിച്ചാൽ ഇപ്പം എന്തും എവിടെയും കിട്ടുമല്ലോ, കിട്ടുകയൊക്കെ ചെയ്യുക.
ആ
പക്ഷെ വാളംപുളിയാണ് ശീലം.
നമുക്ക് ഇങ്ങോട്ടേക്കും തെക്കോട്ടേക്കൊക്കെയാണ് കുടംപുളിയിട്ട് വച്ച അല്ലേ?
നല്ല ചെമ്മീൻ കറിയുണ്ട്.
തൽക്കാലം നിർത്താം അല്ലേ? ബൈ.